ഇരിക്കട്ടെ.
ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യവുമുള്ള സഹോദരങ്ങളെ, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രത്യാശയുടേതുമായ ഒരു ക്രിസ്തുമസ് ആശംസ നേരട്ടെ. ഈ പുലർകാലത്ത്, വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് ഉറക്കമുണർന്ന് കെട്ടപ്പെട്ട ഈശോയുടെ മുമ്പിൽ നിൽക്കാൻ കിട്ടിയ ഭാഗ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നിന്നോടൊപ്പം ഉണർന്നു നിൽക്കുന്ന നിൻ്റെ ജീവിത പങ്കാളിയെ നോക്കി, നിൻ്റെ മക്കളെ നോക്കി ഒന്ന് പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കുഞ്ഞ് അമ്മയോട് ചോദിച്ചു, അമ്മേ, ആരാണ് ദൈവം? അമ്മ ആകെ അസ്വസ്ഥയായി. പിന്നെ അവളെ ദൈവം കാലിത്തൊഴുത്തിലേക്ക് ആനയിച്ചു. കുഞ്ഞ് മോണകൾ കാട്ടി സന്തോഷത്തോടെ ചിരിച്ചുല്ലസിച്ച് കൈകാലിട്ടടിച്ച് കാലിത്തൊഴുത്തിൽ കിടക്കുന്ന ഉണ്ണിയെ കാണിച്ചുകൊണ്ട് അമ്മ കുഞ്ഞിനോട് പറഞ്ഞു, കുഞ്ഞെ, ഇതാ നമ്മുടെ ദൈവം, മുഖമുള്ള ദൈവം. ക്രിസ്തുമസ് അതാണ്, മുഖമുള്ള ദൈവം. നമുക്കിനി ഒരു ദൈവമുണ്ട്, ആ ദൈവത്തിനൊരു മുഖമുണ്ട്. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മുടെ സന്തോഷത്തിൽ നമ്മളോടൊപ്പം ചിരിക്കുന്ന ദൈവം, നമ്മൾ കരയുമ്പോൾ നമ്മളോടൊപ്പം കരയുന്ന ദൈവം, നമ്മളെ എന്നും ചേർത്ത് അണയ്ക്കുന്ന വാത്സല്യമുള്ള ദൈവം, നമുക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ കെൽപ്പുള്ള ദൈവം, മുഖമുള്ള ദൈവം. പ്രിയപ്പെട്ടവരെ, കാലിത്തൊഴുത്തിലെ മുഖമുള്ള ദൈവം ഇന്ന് നമ്മുടെ അൾത്താരയിൽ കരുണാർദ്രമായ ഒരു മുഖത്തോടെ ഇരിക്കുന്നു. കെട്ടപ്പെട്ട ഈശോയുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ.
ഈ മുഖം കരുണാർദ്രമാണ്, സ്നേഹമാണ്, അല്ലേ? നീ എവിടെ നിന്ന് നോക്കിയാലും ഈ ഈശോ നിന്നെ നോക്കും. നീ ഏതവസ്ഥയിലാണ്? നീ ഒരു പക്ഷേ ക്രിസ്തുമസിൻ്റെ ആനന്ദത്തിലും ആഹ്ലാദത്തിലുമാകുമ്പോഴും നീ ഒരു വേള ദുഃഖവെള്ളിയുടെ വേദനയിലും കഷ്ടപ്പാടിലുമായിരിക്കുമ്പോഴും നിൻ്റെ ദൈവം നിന്നെ നോക്കും. അതാണ് കെട്ടപ്പെട്ട ഈശോ. ആ ഈശോയുടെ സന്നിധിയിൽ ഇന്ന് നല്ല ചിന്തകളോടുകൂടെ കുടുംബം ആകമാനം എഴുന്നേറ്റ് ഒരു സ്തുതി ചൊല്ലി ജീവിതം തുടങ്ങാൻ കിട്ടിയ അവസരത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് സങ്കീർത്തകനോടൊപ്പം പുലരിയിൽ നിദ്ര ഉണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു. കർത്താവേ, നിന്റെ കരുണയ്ക്കായി നന്ദി പറഞ്ഞ് നമിക്കുന്നു. ഒരു പുലർക്കാലം കൂടെ തന്നു, ഒരു ക്രിസ്മസ് പുലരി കൂടെ തന്നു. നന്ദി ഈശോയെ. പ്രിയപ്പെട്ടവരെ, PIO ഭവൻ ധ്യാനകേന്ദ്രത്തിന് ലഭിച്ച വലിയൊരു സൗഭാഗ്യമാണിത്. ഈശോയുടെ ഒരു വാഗ്ദാനമാണിത്. നിന്നെ രക്ഷിക്കാനുള്ള എൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട്, എൻ്റെ പിതാവിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് ഞാൻ അനുഭവിച്ച യാതനകളുടെ, വേദനകളുടെ, കഷ്ടതയുടെ ഒരു ഭാഗം നീ ധ്യാനിച്ചുകൊണ്ട് പുലർകാലത്ത് എന്നോടൊപ്പം എഴുന്നേറ്റ് നിൽക്കുമ്പോൾ, മുട്ടുകുത്തി നിൽക്കുമ്പോൾ, കൈകൾ വിരിച്ചു പിടിച്ച് നിൽക്കുമ്പോൾ നിൻ്റെ ഒരു കെട്ട് ഞാൻ അഴിക്കും. ഇതാണ് ആ സൗഭാഗ്യം. നമുക്ക് വിശ്വാസത്തോടെ കെട്ടപ്പെട്ടവൻ്റെ മുമ്പിൽ നിൽക്കാം. നിനക്കുമുണ്ട് കെട്ടുകൾ, അല്ലേ? ക്രിസ്മസിൻ്റെ ആരവങ്ങളും ആനന്ദങ്ങളും സന്തോഷമൊക്കെ ഉള്ളപ്പോഴും ഉള്ളിലെവിടെയോ, അല്ലേ, ഒരു നെരിപ്പോടുണ്ട്. ഇനിയും പൂർത്തീകരിക്കേണ്ട ഒരു സ്വപ്നം, അതൊരു കെട്ടായി തുടരുന്നു. ഒരു വേള അതൊരു കടബാധ്യതയാകും. ഒരു വേള അത് നിൻ്റെ ദാമ്പത്യ ജീവിതത്തിലെ ഏതെങ്കിലും ഭിന്നതകൾ പരസ്പരം മനസ്സിലാകുന്നില്ല, സ്നേഹിക്കാൻ പറ്റുന്നില്ല, അംഗീകരിക്കാൻ പറ്റുന്നില്ല, ചിലപ്പോഴതാവാം. ഇന്ന് നീ അഭിമുഖീകരിക്കേണ്ട ഒരു പരീക്ഷയോ ഒരു ഇൻ്റർവ്യൂവോ, അല്ലേ, വിദേശത്തേക്ക് പോകാനുള്ളതിൻ്റെ ഒരു ആഗ്രഹമോ, ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താനുള്ള ഒരു ആവശ്യമോ, ഒരു വീട് വേണം, കുറച്ച് സ്ഥലം വേണം, നന്നായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റണം, വിശ്വാസം കിട്ടണം, എന്തു ആവട്ടെ, ആ കെട്ടൊക്കെ നമുക്കൊന്ന് ഈശോയുടെ കെട്ടപ്പെട്ട കൈകളിലേക്ക് വയ്ക്കാം. ഈശോയുടെ വാഗ്ദാനത്തോട് ചേർന്നുകൊണ്ട് നമുക്ക് ആ നിയമങ്ങൾ ചേർന്ന് കർത്താവിൻ്റെ കരങ്ങളിൽ വയ്ക്കുന്ന ശുശ്രൂഷയാണിത്. എല്ലാവരും ഒന്ന് മുട്ടുകുത്തി നിന്നേ, സന്തോഷത്തോടുകൂടെ.
ഒരു വേള ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് അച്ഛൻ പറയുമ്പോൾ ചിലപ്പോൾ അത് അനൗചിത്യമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം ഇന്ന് നല്ല ദിനമാണ്. ഇപ്പോൾ മുൾക്കിരീടമൊക്കെ എടുത്ത് തലയിൽ വെക്കണോ അതോ കല്ലും മുള്ളും ഒക്കെ ഇട്ട് അതിൻ്റെ പുറത്ത് മുട്ടുകുത്തണോ? എങ്കിലും അതെല്ലാം നിൻ്റെ സ്വാതന്ത്ര്യമാണ്. ഈശോയുടെ സഹനത്തോടൊന്ന് ചേരുന്നൊരു ശുശ്രൂഷയായതുകൊണ്ട് അത് നല്ലതാണ്. ദൈവം നിന്നെ അനുഗ്രഹിക്കും. ഇന്ന് നിൻ്റെ ഒരു കെട്ടഴിയും, നിൻ്റെ ഒരു വലിയ രോഗം വിട്ടുപോകും. വിശ്വസിക്കാൻ. 3 നിയോഗം വെച്ച് നമ്മൾ കെട്ടപ്പെട്ടവൻ്റെ മുമ്പിൽ കൈകൾ വിരിച്ച് പിടിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എല്ലാ മക്കളെയും സ്നേഹപൂർവം വാത്സല്യപൂർവം ഞങ്ങൾ ക്ഷണിക്കുന്നു. ബന്ധുമിത്രാദികളെയൊക്കെ ഒന്ന് വിളിച്ചറിയിക്കാം. ഒരു വേള നിനക്ക് തോന്നുകയാണ് ഒരു കുടുംബത്തിൽ വലിയ കെട്ടോ ശാപമോ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ചുണർത്ത്. ഇതൊരു വലിയ അഴിയലായിരിക്കും. നമുക്കൊന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. നമുക്കെല്ലാ മക്കളെ ഓർക്കാം. ലോകം മുഴുവൻ ഇന്ന് സന്തോഷത്തിലാണ്, ക്രിസ്തുമസിൻ്റെ സന്തോഷം. എങ്കിലും ഓർക്കണം, ഇന്ന് ക്രിസ്മസ് ഇല്ലാത്ത അനേക മക്കളുണ്ട്. ഒരുപക്ഷെ യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അവർക്ക് ക്രിസ്മസ് ഉണ്ടാവില്ല. നമുക്ക് അവരെയും കൂടെ ഒന്ന് ചേർത്ത് വയ്ക്കാം. ഈശോയെ, ഉണ്ണീശോയെ, കെട്ടപ്പെട്ട ഈശോയെ, എല്ലാ മക്കൾക്കും സന്തോഷം തരണം. യുദ്ധങ്ങൾ അവസാനിക്കണം. കൈകൾ നീട്ടിപ്പിടിച്ചേ, ഒന്ന് ഏറ്റു ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി
എൻ്റെ അപേക്ഷ
എന്റെ അപേക്ഷ
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക്.
ആമേൻ, ആമേൻ, ആമേൻ.
കരുണാർദ്രമായ മുഖമുള്ള ദൈവം. ഇനി ഒരു കുഞ്ഞും പറയരുത് ദൈവത്തെ എനിക്ക് കാണിച്ചു തരികയെന്ന്. നമുക്ക് രണ്ടാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം.
ആഗോള കത്തോലിക്ക സഭ പ്രത്യേകിച്ച് ഇന്ന് ഉണ്ണി ഈശോയുടെ പിറവി തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന ഓരോ മക്കളും ഇന്ന് ഏറെ പ്രത്യേകിച്ച് ക്രിസ്മസ് ദിനത്തിൽ ഉണ്ണീശോയോടൊപ്പം ജീവിതത്തിലേക്ക് കടന്നു വന്ന ഓരോ പൈതങ്ങളെയും നമുക്ക് ഓർക്കാം. എല്ലാവരും സന്തോഷിക്കണം, എല്ലാവർക്കും ആഴമായ വിശ്വാസം ഉണ്ടാവണം. നമുക്ക് കൈകൾ നീട്ടിപ്പിടിക്കാം. ഏറ്റുചൊല്ല്. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 കൈകൾ കൂപ്പി ഈശോ ഒരിക്കൽ കൂടെ നോക്ക്.
ആമേൻ, ആമേൻ, ആമേൻ.
ഇനി നിന്റെ ഊഴമാ. നിന്നെ വലിഞ്ഞു മുറുക്കുന്ന ആ ഒരു കെട്ട് ഈശോയുടെ ആ വലിയ കെട്ടിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തുമാകട്ടെ, നിന്നെ ഇന്ന് വേദനിപ്പിക്കുന്ന ഒരു വിഷയം, നിന്നെ ഇന്ന് അസ്വസ്ഥമാക്കുന്ന ഒരു വിഷയം, നിന്റെ സന്തോഷം കെടുത്തുന്ന ഒരു വിഷയം, അതെന്തുമാകാം. കടബാധ്യതയാകാം, ജപ്തിയാകാം, വീടില്ല എന്നുള്ളതാകാം, കുഞ്ഞിൻ്റെ കല്യാണം നടക്കുന്നില്ല എന്നുള്ളതാകാം, അവനൊരു ജോലിയായില്ല, അവൾക്കൊരു വിദേശയാത്രയായില്ല, എന്തുമാകട്ടെ, ഒരു വീട് ഇനിയൊരു സ്വപ്നമാണ്. കുറച്ച് സ്ഥലം വേണം. പ്രാർത്ഥനയിൽ വലിയ ശുഷ്കാന്തിയും വലിയ കൃപയും കിട്ടണം. നല്ല പ്രസരിപ്പുണ്ടാവണം, നിരാശയൊക്കെ വിട്ടുമാകണം. എന്തുമാവട്ടെ, അതൊന്ന് ഈശോയുടെ കെട്ടപ്പെട്ട കയ്യിലേക്കൊന്ന് കൊടുത്തേ. ഒരു രോഗമാണോ, അത് മാരക രോഗമാണോ, ആയിക്കോട്ടെ, കൊടുക്ക്. ഇന്ന് നിന്റെ കെട്ടഴിയും. കൈകൾ നീട്ടിപ്പിടിച്ചേ.
ഏറ്റുചൊല്ല, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എന്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഒപ്പം ഇപ്പോൾ നീ അനുഭവിക്കുന്ന ഒരു ആനന്ദം, ഒരു വിടുതൽ, ഒരു സൗഖ്യം ഒന്ന് അനുഭവിച്ചറിഞ്ഞിട്ട് ഈശോയ്ക്ക് നന്ദി കൊടുത്തേ. തുടർന്നുള്ള സമയങ്ങളിൽ ഈശോ പ്രവർത്തിക്കും. നിന്റെ കെട്ടഴിയും. നിന്റെ ഈ സഹന ശുശ്രൂഷ ഈശോ സ്നേഹത്തോടെ ഏറ്റെടുത്തിട്ടുണ്ട്. ഭയപ്പെടേണ്ട, കർത്താവ് പ്രവർത്തിക്കും. ഞാൻ സകല മാനമർത്യരുടെയും ദൈവമായ കർത്താവാണ്. എനിക്ക് അസാധ്യമായിട്ട് എന്തുണ്ട്? ഈശോ ചോദിക്കുന്നു. എന്തും ഏത് കെട്ടും ഈശോ അഴിച്ചു തരും. ഈശോയെ നോക്കി നന്ദി പറ. ഒപ്പം വരുന്ന വ്യാഴാഴ്ച, അതായത് നാളെ, പിയോഫോൺ ധ്യാനകേന്ദ്രത്തിലേക്ക് കടന്നു വരും. ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ വലിയ അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞ് ഈശോയ്ക്ക് അനേക മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുമെന്ന് ഈശോയോട് പറ. നിൻ്റെ വഴികൾ തുറന്നു തരും. നാളത്തെ ദിവസം നിൻ്റെ എല്ലാ തടസ്സങ്ങളും മാറും. നിനക്ക് കൃപയോടെ നിൻ്റെ മക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പിയോഫൻ ധ്യാനകേന്ദ്രത്തിലിരിക്കുന്ന കെട്ടപ്പെട്ട ഈശോയുടെ മുഖം നോക്കി പ്രാർത്ഥിക്കാൻ നാളെ നിന്നെ ദൈവം അനുഗ്രഹിക്കും. ഞങ്ങളും പ്രാർത്ഥിക്കുന്നു, നിൻ്റെ എല്ലാ കെട്ടുകളും വിട്ടുപോട്ടെ, എല്ലാ തടസ്സങ്ങളും മാറട്ടെ. നാളെ അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്. പ്രത്യേകിച്ച് പിയോഫോൺ ധ്യാനകേന്ദ്രം നാളെ ഒരു കൈനീട്ടം നൽകുന്നുണ്ട്. ഒരു കൈനീട്ടം അച്ഛന്മാരെ പ്രാർത്ഥിച്ച് നിനക്ക് തരുന്നൊരു കൈനീട്ടം 2025 ഒരു നിധിയായി നീ അത് വയ്ക്കുക.
നീ കടം വാങ്ങേണ്ടി വരില്ല. നീ കടത്തിനായി കൈനീട്ടേണ്ടി വരില്ല. നീ അനേകം പേർക്ക് കടം കൊടുക്കും. പ്രിയമക്കളെ, സ്നേഹത്തോടെ വന്ന് അത് സ്വീകരിക്കണം. വിശ്വാസത്തോടുകൂടെ വന്ന് അത് സ്വീകരിക്കണം. നിൻ്റെ മക്കളെയും കൊണ്ടുവന്ന് അവരും ഒന്ന് സ്വീകരിക്കട്ടെ. അവർക്കും ജീവിതത്തിൽ ഒരു കുറവുണ്ടാവില്ല. ഞങ്ങളതിനായിട്ട് നിങ്ങൾക്കായി ഒരു കൈനീട്ടം ഒരുക്കി കാത്തിരിക്കും. പ്രാർത്ഥനയോടെ എല്ലാ മക്കളും കടന്നു വരണം. ഞങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം ഈ പുലർകാലത്ത്, വെളുപ്പാങ്കാലത്ത് 3 മണിക്ക് നിങ്ങൾക്കും കൂടെ വേണ്ടിയാണ് ഞങ്ങൾ എഴുന്നേറ്റ് നിൽക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്. ഞങ്ങൾക്കും ബലം കിട്ടണം. ഞങ്ങൾക്കും ആഴമുള്ള വിശ്വാസവും ഭക്തിയും പ്രാർത്ഥനാനുഭവവും കിട്ടണം. എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് നാളത്തെ ദിവസം അച്ഛൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളും കടന്നു വാ. നമുക്ക് കുടുംബത്തോട് ചേർന്ന് നിന്ന് അവധിക്കാലമല്ലേ, ഈശോയുടെ ആയിരുന്ന് ഒരു അനുഗ്രഹം പ്രാപിച്ച് ഒരു കൈനീട്ടം സ്വീകരിച്ച് എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കും. ഈ നിമിഷം ക്രിസ്മസിൻ്റെ ഈ രാത്രികാല ശുശ്രൂഷയ്ക്ക് ശേഷം വീണ്ടും പുലർകാലത്ത് 3 മണിക്ക് എഴുന്നേറ്റ് നിൽക്കുന്ന കുഞ്ഞുങ്ങളെ, എനിക്ക് ലഭിച്ച പൗരോഹിത്യത്തിൻ്റെ മഹാദാനത്തിൽ നിന്നുകൊണ്ട് ഞാൻ നിങ്ങളെ ഒന്ന് ആശീർവദിക്കാൻ പോവുകയാണ്, അഭിഷേചിക്കാൻ പോവുകയാണ്. കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച് ജീവിത പങ്കാളിയൊക്കെ ഒന്ന് അടുത്ത് നിർത്തിക്ക് സ്വീകരിക്കുക. കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
വളരെയേറെ സന്തോഷത്തോടെ ജീവിത പങ്കാളിയെയും മക്കളെയൊക്കെ നോക്കിയെന്ന് പറഞ്ഞേ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങൾ ഉയർത്തിയെന്ന് പറഞ്ഞേ hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.